അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ദുൽഹജ്ജ രണ്ട് ഇരുപത്തിയൊൻപത് മെയ് മാസം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ കഅബാലയം നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. നല്ലൊരു കാഴ്ചയൊക്കെയാണ്. ഹാജിമാരും പരിശുദ്ധമായ ഹറമും കഅബാലയൊക്കെ ആയിട്ട് എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു കുളിർമ. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്നത്തെ പ്രഭാതത്തിൽ അള്ളാഹു തരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ കുറേ വിഷയങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ കുറേ ആൾക്കാരുടെ മനപ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അള്ളാഹു അതൊക്കെ അവരുദ്ദേശിച്ചത് നമുക്ക് ഇന്നത്തെ ഈ ദിവസം ഈ കഅബാലയം കണ്ടുകൊണ്ട് നിങ്ങളൊന്നും അറിയില്ല, എന്നാലും നിങ്ങളുടെ നമ്മളെ ഉള്ള ബന്ധങ്ങൾ, ഇതിൽ കൂടിയുള്ള ബന്ധങ്ങൾ കൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അള്ളാഹുവിൽ ഏൽപ്പിക്കുകയാണ്. എന്നാലും അള്ളാഹു അതൊക്കെ സ്വീകരിച്ച് നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി നല്ലതായ വഴികൾ തുറന്ന് ജീവിതത്തിൽ അള്ളാഹു ഖൈറായ മാർഗം തുറന്നു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങൾ ദുആ ചെയ്യുകയാണ്. ഇനി നമുക്ക് അത്ര ദിവസങ്ങളേ ഉള്ളൂ ഹജ്ജിന്, ഒരാഴ്ചക്ക് താഴെയുള്ളൂ കേട്ടോ. ഏതായാലും ഇവിടെ വന്ന ഹജ്ജാജിമാർക്കൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് അത് സ്വീകരിക്കപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. നാളെ എല്ലാവരെയും നമ്മളൊക്കെ ഇവിടുന്ന് ഈ ദുനിയാവ് വിട്ട് പോകേണ്ടവരാണ്. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മുന്നിൽ വന്നിട്ട് നിന്നുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു ദുആ ചെയ്യാൻ കിട്ടിയ അവസരം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദിവസമായിട്ട് കരുതുകയാണ്. കാരണം എനിക്ക് വേണ്ടപ്പെട്ട ഏറ്റവും വലിയൊരു വ്യക്തിത്വം ഇവിടെ ഇന്നുണ്ട്. ഏതായാലും അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ എൺപത്തി മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് എൺപത്തി മൂന്നിലേക്ക് പോവാണ്. അന്നേരം അവർ വരുന്നതും പോകുന്നതും വഴി അവിടെയാണ്. അന്നേരം അവിടെ ഇരുന്നിട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് ഞാനിങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയിലുള്ള ദൃശ്യങ്ങളെ കാണുന്നത് കേട്ടോ. അന്നേരം അള്ളാഹു നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യേണ്ടത് ഫലസ്തീനു വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സ്വന്തം സഹോദരന്മാർ അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ പലപ്പോഴും മീഡിയകളിലൊക്കെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അവർക്ക് വേണ്ടിയിട്ടാവണം. അഞ്ച് വക്തിൽ നിങ്ങൾ കരമുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവരുടെ പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കാനും അവർക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകാനും അതുപോലെ തന്നെ അവിടെ ഷഹീദായിട്ടുള്ളവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കാനും പ്രത്യേകം ദുആ ചെയ്യുക. നമ്മുടെ മക്കളൊക്കെ സുഖലോഭികളായിട്ട് ജീവിക്കുമ്പോൾ അവിടുത്തെ മക്കളൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അതിൻ്റെ ഇടയിൽ മരിച്ചു വീഴുന്ന എത്രയോ ചെറിയ മക്കൾ, ഉമ്മമാർ, ഉപ്പമാർ. അള്ളാഹു കാക്കട്ടെ. നമുക്കൊന്നും അങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തന്നില്ല. അതിന് അള്ളാഹുവിന് ഒരുപാട് ശുക്ർ പറയുകയാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന ഇടം സ്വർഗമാണ് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും അള്ളാഹു ഖൈറാക്കട്ടെ. ഞാനങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല. ഏതായാലും ഇൻഷാ അള്ളാഹ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഇരുന്നിട്ട് മൂപ്പര്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ ഇവിടെ ഉണ്ട് കേട്ടോ, എൺപത്തി മൂന്നാം ഗേറ്റിന് മുന്നിൽ ഇരുന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബാംഗ്ലൂർ ബിസിനസ്സൊക്കെയാണ് മൂപ്പര്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പാനൂരാണ്, മുണ്ടത്തോട്. ഇനി ഒരു പ്രഭാത ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക്.
ഈ കാണുന്നത് പള്ളിയോട് ചേർന്നിട്ടുള്ള നമുക്ക് ചായ കുടിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇടമുണ്ട് കേട്ടോ. മൈനസ് വണ്ണിൽ കേട്ടോ, ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് സീറോ മെയിൻ എൻട്രൻസിൻ്റെ താഴത്ത് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് ഇരുന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. മക്രമൽ ഹോട്ടലാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം തന്നെ ടേസ്റ്റ് ഓഫ് ഗ്രില്ല് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അന്നേരം ഇവിടെ നാടൻ ഭക്ഷണമൊക്കെ അത്യാവശ്യം കിട്ടും കേട്ടോ. ചായ കുടിച്ച് നമ്മളങ്ങനെ തിരിച്ച് ഇവർ റൂമിലേക്ക് പോകേണ്ട പരിപാടിയാണ്. പിന്നെ ഒരാളുണ്ട് കേട്ടോ, ഇത് സലാമുക്ക. ഇവർ കോടിയേരിയാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ അടുത്തുള്ള വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അള്ളാഹു ഇവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാനങ്ങനെ അവരെയും കൂട്ടി അവരുടെ ബസ്സിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ പുറത്തിറങ്ങുന്നത് ഇവരെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. അതായത് താഴത്തുകൂടിയാണ്, ക്ലോക്ക് ടവറിൻ്റെ താഴത്തുകൂടിയാണ് ഇവർ റിട്ടേൺ പോവുക. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ദുൽഹജ്ജ് ഒന്നിലെ രാത്രിക്കകത്ത് കുറച്ച് കാഴ്ചയുണ്ട്, അതൊന്ന് കണ്ടാലോ. അങ്ങനെ നമ്മുടെ പരിശുദ്ധമായ ഹജ്ജ് മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇനി അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك.
ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും എത്തിപ്പെട്ട ഹജ്ജാജിമാർ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് ഇന്നൽ ഹംദ വന്നിഹമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ മിനയിലേക്ക് ചേക്കേറും. അള്ളാഹു അവരുടെ ഹജ്ജ് മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ അള്ളാഹുവേ നിൻ്റെ ഈ കഅബാലയം നോക്കി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അവർക്കൊക്കെ നീ മണ്ണിൽ കാൽപാദം പതിയാനുള്ള സൗഭാഗ്യം നീ നൽകണമെന്ന് മാത്രമാണ് ഈ കഅബാലയം നോക്കിയിട്ട് ദുആ ചെയ്യാനുള്ളത്. അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിലൊക്കെ ഇരിക്കുന്ന ഉമ്മമാർ, അതുപോലെ ഹജ്ജ് ചെയ്യാൻ ആവാതെ നാട്ടിൽ പൈസ ഉണ്ടായിട്ടും ഹജ്ജിനെത്താൻ പറ്റാതെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ അസുഖങ്ങളിൽ കാമിലാശിഫ നൽകി അവരെയൊക്കെ മണ്ണിൽ എത്തിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഈ ഹജ്ജ് മാസത്തിൻ്റെ തുടക്കത്തിൽ. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കനിവും കരുണയൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ അള്ളാഹു ദീർഘായുസും ആരോഗ്യവും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന് ഈ ലോകത്ത് ഇതൊക്കെ കണ്ണു തുറന്ന് കാണാ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയിട്ടുള്ളൂ. അന്നേരം പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മുൻഗാമികളായിട്ടുള്ള കുറേ ആൾക്കാർ, പണ്ഡിതന്മാർ മുതൽ കുടുംബങ്ങൾ മുതൽ അതുപോലെ നാട്ടിലുള്ള സൗഹൃദങ്ങൾ പലരും മൺമറഞ്ഞു പോയവരുണ്ട്.
അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക ഈ മാസം പ്രത്യേകമായിട്ട്. അവരുടെയൊക്കെ കബറിടത്തിൽ അള്ളാഹു സ്വർഗത്തിൻ്റെ പെരുമളം എത്തിക്കട്ടെ. അവരെ നമ്മളൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കരുണയും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന കുറേ കുടുംബങ്ങളിലുള്ളവർ മെസ്സേജ് ബോക്സിലൊക്കെ എഴുതി ഇടുന്നതൊക്കെ വായിക്കാറുണ്ട്. കുറേ ആൾക്കാരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സന്തോഷങ്ങൾ, മക്കളുടെ വിഷയങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ അതാ നമ്മൾ ഈ മണ്ണിൽ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യും. അള്ളാഹു അതിനുള്ള പ്രതിഫലം തരും. നമ്മളുടെ മനസ്സ് നന്നാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടും കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, ഈ ഹജ്ജ് മാസത്തിൻ്റെ തുടക്കത്തിലെ ഒന്നാമത്തെ ദിവസത്തിലെ കാഴ്ചകളാണ് കേട്ടോ. അത്രയും ജനനിബിഡമാണ് മക്ക. കാരണം ഇവിടെ മറ്റുള്ള ആരുമില്ല കേട്ടോ, ഇവിടെ ഹാജിമാരായിട്ടുള്ളവർ തന്നെ ഇത്. അതുകൊണ്ട് ഈ വർഷത്തെ ഹജ്ജ് സുഖകരമായിരിക്കും. പക്ഷേ ചൂട് തടുക്കാൻ കഴിയില്ല. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലൊക്കെയാണ് ഇപ്പോൾ ചൂട് ഉള്ളത്. ഒരു പതിനൊന്ന് മണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഉച്ചക്കൊരു മൂന്ന് മൂന്നര വരെ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഹാജിമാരൊക്കെ ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. കൂടുതലും പ്രായമായിട്ട് ഹജ്ജിന് വരുന്നവരാണ്. അന്നേരം അവർക്കൊക്കെ ഇത് വളരെ പ്രയാസമാണ്. അന്നേരം അവരൊക്കെ ഈ ചൂടുള്ള സമയത്തൊക്കെ അസീസിയയിൽ തന്നെ റൂമിൽ തന്നെ കഴിച്ചുകൂടാൻ ശ്രമിക്കുക. അവിടുന്ന് പള്ളിയിൽ പോവുക. വൈകുന്നേരം വെയിലൊക്കെ ഒന്ന് താണ് കഴിഞ്ഞാൽ മെല്ലെ ഹറമിലേക്ക് വരികയാണെങ്കിൽ സുഖമാണ്. ഇവിടെ ഇശാക്കെ നമസ്കരിച്ച് കുറച്ച് ഇരിക്കുകയോ അതൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. സുബഹി നമസ്കരിച്ച് പോകുന്നവരുണ്ട്. രാത്രിയാകുമ്പം അത്രയൊരു ബുദ്ധിമുട്ട് നമുക്ക് പ്രശ്നം വരില്ല. പകൽ കുറച്ച് കടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ വന്നാൽ മതി. രാത്രി ഹറമിൽ നിങ്ങൾക്ക് ചിലവഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ നിസ്കാരവും അതൊക്കെ നടത്താനുള്ള അവസരമുണ്ട് കേട്ടോ. അത് ആ കാണുന്ന എൺപത്തി ഒൻപത് അതിൻ്റെ ഉള്ളിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാം കേട്ടോ. ഏതായാലും കണ്ടോ, മക്ക ഫുള്ളായിട്ട് ജനനിബിഡമാണ്. അള്ളാഹു ഇവരുടെയൊക്കെ ഹജ്ജ് മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുത്താലോ.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر.
أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا.
അൽഹംദുലില്ലാ, ഞാനങ്ങനെ പരിശുദ്ധമായ ഹറമിൽ നിന്ന് വേറെ റോഡിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം നമ്മൾ അജ്യാദ് ഭാഗത്താണ് ഉള്ളത്. ഇനി മിസ്ഫല ഭാഗത്തേക്ക് പോവാണ്. ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തിരക്കുണ്ട്. അങ്ങനെ മിസ്ഫല റോഡിലെത്തിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. എൺപത്തി ആറാം നമ്പർ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് ഇബ്രാഹിം ഖലീൽ റോഡ്, അതുപോലെ ഷാറുൽ ഹിജറ, മിസ്ഫല, കാക്കിയ, നക്കാസ അങ്ങൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അതുപോലെ റിയാ ബക്ഷ്, കുദായിലൊക്കെ പോകാൻ പറ്റും. കുറേ സ്ഥലങ്ങളിലേക്ക്, കങ്കരിയ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിരന്ന് നിൽക്കുകയാണ് നമ്മുടെ ഹാജിമാരൊക്കെ. അതാണ് അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഇനിയും നല്ല വീഡിയോസ് എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളൊക്കെ കാണുക, എല്ലാ വീടുകളിലേക്കും അത് എത്തിച്ചു കൊടുക്കുക. അവരൊക്കെ കാണട്ടെ ഹജ്ജിൻ്റെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ. അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും മൊബൈൽ കയ്യിലുള്ളതാണ്. മൊബൈലില്ലാത്ത ജീവിതം ഇന്ന് കുറവാണ്. ഇൻഷാ അല്ലാഹ് ഇനി ദിവസങ്ങൾ മാത്രമേ ഹജ്ജിനുള്ളൂ. ഏതായാലും ഇന്ന് ഒന്നാമത്തെ രാത്രി, നാളെ അങ്ങനെ രണ്ട്, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക പരസ്പരം. നിങ്ങൾക്കൊക്കെ ഇവിടെ എത്തിപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.